ഇന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച ചില മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ അല്ലെങ്കിൽ ചില വേദനകൾ, അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ മറക്കണം എന്ന് വിചാരിച്ചാൽ പോലും മറക്കാൻ കഴിയാത്ത ചില അനുഭവങ്ങളും വേദനകളും ഒക്കെ നമുക്ക് സംഭവിച്ചിട്ടുണ്ടാവും. അത് എത്ര തന്നെ നമ്മൾ മറക്കട്ടെ എന്ന് ശ്രമിച്ചാലും ചില സമയങ്ങളിൽ നമ്മളത് ഓർമ്മിപ്പിച്ചു കൊണ്ടേയിരിക്കും, അല്ലേ? അങ്ങനെയും ചില സന്ദർഭങ്ങൾ നമുക്ക് വരും. നമ്മൾ എത്രത്തോളം ഒരു കാര്യത്തെ മറക്കണം എന്ന് വിചാരിക്കുന്നുണ്ടോ ആ കാര്യമായിരിക്കും നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക. നമുക്ക് കൂടുതലും വേദനകൾ ആയിരിക്കും കൂടുതൽ പെട്ടെന്ന് ഓർമ്മയിൽ വരിക. നമുക്ക് എത്ര സന്തോഷം നിറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് അതൊന്നും നമ്മുടെ ഓർമ്മയിലെത്തില്ല. നമുക്ക് ആദ്യം ഓടിയെത്തുക നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും ഒക്കെ തന്നെയായിരിക്കും. അത്രയും മറക്കാൻ പറ്റാത്ത ചില സന്ദർഭങ്ങളിലൂടെയൊക്കെ നമ്മുടെ ജീവിതം കടന്നു പോന്നിട്ടുണ്ടെങ്കിൽ അത് എപ്പോഴും നമ്മുടെ ഉള്ളിലൊരു നീറലായിട്ട് തന്നെ ബാക്കി കിടക്കും. അത് നമ്മൾ അറിയാതെ തന്നെ അത് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും. നമ്മൾ എത്ര ഓർക്കണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ ഓർക്കാൻ ശ്രമിക്കണില്ലെങ്കിലും കൂടിയിട്ട് എപ്പോഴെങ്കിലുമൊക്കെ നമുക്കത് ഓർമ്മയിൽ തെളിഞ്ഞു വരും വളരെ വ്യക്തമായിട്ട്. അത്തരം അനുഭവങ്ങളൊക്കെയാണ് നമ്മളെ ജീവിക്കാൻ മുന്നോട്ട് പ്രേരിപ്പിക്കുന്നതും. കഠിനമായ വിഷമങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴും നമ്മൾ പിടിച്ചു നിന്ന് മുന്നോട്ട് പോണത് എന്താണ്? നാളെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ. നാളെ എന്നൊന്ന് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മളെ ജീവിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് പ്രേരിപ്പിക്കുന്നത്. ഇന്നിങ്ങനെയൊക്കെ ആയാലും നാളെ ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും എന്നുള്ളത് നമ്മൾ എപ്പോഴും ഓർത്തിരിക്കണം. ഇന്നിപ്പോൾ എന്തെല്ലാം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചോട്ടെ, അതൊന്നും ഒരു വിഷയമോ പ്രശ്നമോ ഒന്നും ആക്കിയെടുക്കാതെ നാളെ നമുക്ക് നല്ലൊരു അവസ്ഥ ഉണ്ടാവും എന്നുള്ളത് തന്നെ പ്രതീക്ഷ. അത്തരമൊരു പ്രതീക്ഷ ഇല്ലെങ്കിൽ ജീവിക്കണം എന്നുള്ളൊരു ആശ നമ്മുടെ മനസ്സിലുണ്ടാവില്ല. നാളെക്കുറിച്ചുള്ള പ്രതീക്ഷകളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. നമ്മൾ വേദനിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ട് മറ്റൊരാളോട് ഒന്നും സംസാരിച്ചിട്ടില്ലെങ്കിലും കൂടിയിട്ട് ചില നേരത്തെ നമ്മുടെ സംസാരം മറ്റുള്ളവർക്കൊരു വേദന നൽകിയിട്ടുണ്ട് എന്ന് ഉണ്ടെങ്കിൽ നമ്മളത് മനഃപൂർവ്വമൊന്നും ആവില്ല. ഏതെങ്കിലും സാഹചര്യം കൊണ്ട് എന്തെങ്കിലും കാരണം കൊണ്ട് നമ്മൾ അങ്ങനെയൊക്കെ ഒന്ന് സംസാരിച്ച് പോയി എന്ന് വിചാരിച്ചാൽ അവരത് വേദനിക്കുന്നോ അവർ അതിന് മറ്റൊരർത്ഥം നൽകുന്നൊന്നും നമ്മൾ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ പറഞ്ഞ ആ കാര്യം അവരെ വല്ലാതെ ഹേർട്ട് ചെയ്തിട്ടുണ്ടാവും. പലർക്കും അത് മറക്കാൻ കഴിയാതെ അവർ മനസ്സിൽ തന്നെ സൂക്ഷിക്കുന്ന ആൾക്കാരുണ്ട്.
അവരെന്നോടങ്ങനെ പറഞ്ഞില്ലേ, അവരെന്നോട് അത്രയും പറയരുതായിരുന്നു, അങ്ങനെയൊക്കെയാണ് പലരും ചിന്തിക്കുക. പക്ഷെ അവർ ആ ഒരു സമയത്തെ കാര്യം കൊണ്ടോ അല്ലെങ്കിൽ അപ്പോഴത്തെ ഒരു എന്തിൻ്റെങ്കിലും ഒരു അവസ്ഥ കൊണ്ടൊക്കെ പറഞ്ഞു പോയതാവും. അവരും അത്ര ഹേർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടൊന്നും ആയിരിക്കില്ല പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ അങ്ങനെ ഒരു അവർക്കും അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നതുകൊണ്ട് സംസാരിച്ചതാവും എന്നൊക്കെ നമ്മളും ചിന്തിക്കണം. നമ്മൾ പലരും അവരെന്നോടത് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചിട്ട് പലപ്പോഴും അവരോട് നമുക്കൊരു വെറുപ്പും ദേഷ്യമൊക്കെ ഉണ്ടാവും. എന്നോട് പറയരുതായിരുന്നല്ലോ, ഞാൻ അവരെ എത്രമാത്രം സ്നേഹിച്ചിട്ടുണ്ട്, എന്നിട്ടും അല്ലെങ്കിൽ അവരെ അങ്ങനെ ഞാൻ വിചാരിച്ചില്ല, അവർ അങ്ങനെ സംസാരിക്കുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പലരെയും പറയാറുണ്ട്. പക്ഷെ അതൊക്കെ ആ ഒരു സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ടോ അല്ലെങ്കിൽ അപ്പോൾ ഉണ്ടാവുന്ന എന്തെങ്കിലും ഒരു അവസ്ഥ കൊണ്ടൊക്കെയാണ് പലരും നമ്മളോട് ഹേർട്ടായിട്ട് സംസാരിച്ചിട്ടുണ്ടാവുക. അതിനൊന്നും നമ്മൾ അവരോടൊരു പ്രത്യേകമായിട്ടൊരു ദേഷ്യമോ വൈരാഗ്യമോ ഒന്നും വെച്ച് പുലർത്തേണ്ട കാര്യമില്ല. അതൊക്കെ അപ്പപ്പോൾ കഴിഞ്ഞത് കഴിഞ്ഞു എന്ന് തന്നെ ചിന്തിച്ച് മുന്നോട്ട് പോകണം. പലർക്കും പലര് പറഞ്ഞതും മറക്കാൻ പറ്റാത്ത പല സിറ്റുവേഷനും മറ്റു കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. പക്ഷെ മറക്കാനുള്ളതൊക്കെ നമ്മൾ മറക്കണം. അതെന്നും മനസ്സിൽ ഒരു ഭാരമായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരോടുള്ളൊരു വൈരാഗ്യമോ വെറുപ്പായിട്ടൊന്നും സൂക്ഷിക്കേണ്ട കാര്യമില്ല. പലതും മറക്കാതിരിക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിന് ഭാരമായിട്ട് തോന്നുക. മറവി നമുക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അനുഗ്രഹം തന്നെയാണ്. പല കാര്യങ്ങളും നമ്മൾ മറന്നു പോണത് കൊണ്ടാണ് നമ്മുടെ ജീവിതം മനോഹരമായിട്ട് മുന്നോട്ട് പോണത്. ഒന്നും നമുക്ക് മറക്കാൻ കഴിയണില്ല എന്ന് വിചാരിച്ചാൽ നമ്മുടെ ജീവിതം അത് വല്ലാതെ ശ്വാസം മുട്ടലായിട്ട് മാറും. ജീവിക്കണം എന്നുള്ളത് നമ്മുടെ ഒരു ആശയമാണ്. അത് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതും നമ്മുടെ ഒരു സ്വപ്നം തന്നെയാണ്. കുറേ കാര്യങ്ങൾ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ വെച്ച് മുന്നോട്ട് പോകേണ്ടി വരും. എല്ലാ കാര്യങ്ങളും ഏറ്റുപിടിക്കാൻ നമ്മൾ നടക്കാതിരിക്കണം. അപ്പോഴാണ് ജീവിതം സുഖകരമായിട്ട് മുന്നോട്ട് പോവുള്ളൂ. പലപ്പോഴും പലർക്കുള്ള ഒരു പ്രശ്നമാണ് നാം ആശിച്ച പോലെയൊരു ജീവിതമല്ല കിട്ടിയത്. നമ്മൾ ആശിക്കുന്ന പോലത്തെ ഒരു ജീവിതമൊന്നും ആവില്ല പലർക്കും ലഭിച്ചിട്ടുണ്ടാവുക. പക്ഷെ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് നമ്മുടെ തീരുമാനമാണ്, അല്ലേ? എങ്ങനെയുള്ള ജീവിതം ആയിക്കോട്ടെ, പക്ഷെ അത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, എങ്ങനെ ആക്കി മാറ്റിയെടുക്കണം എന്നൊക്കെ എന്താണ്, അത് നമ്മുടെ തീരുമാനമാണ്. അത് നല്ല നിലയ്ക്ക് ആക്കിയെടുക്കുന്നതും ചീത്ത രൂപത്തിലേക്ക് പോകുന്നതൊക്കെ എന്താണ്, നമ്മുടെ കുഴപ്പം കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ ചില പാകപ്പിഴകൾ കൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എങ്ങനെ കിട്ടിയൊരു ജീവിതമാണെങ്കിലും അതിനെ ഭംഗിയാക്കിയിട്ട് മാറ്റിയെടുക്കേണ്ടത് അവനവൻ്റെ ഉത്തരവാദിത്തമാണ്. നമ്മളെക്കൊണ്ട് കഴിയുന്നതിൻ്റെ പരമാവധി അത് ഭംഗിയാക്കാൻ നമ്മൾ ശ്രമിക്കും വേണം. അവനവന് മുന്നിൽ വന്ന അവസരങ്ങളെയൊക്കെ പ്രയോജനപ്പെടുത്താനും അതിനൊത്ത് ഉയരാനും നേട്ടങ്ങളുണ്ടാക്കാനൊക്കെ നമ്മൾ തന്നെ ശ്രമിക്കണം. നമുക്ക് വേണ്ടി മറ്റൊരാളും ഒന്നിനും തയ്യാറും ആവില്ല. ഇനി ആരെങ്കിലും തയ്യാറായി വന്നിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അതാക്കി മാറ്റിത്തരാനും പറ്റില്ല. നമ്മളെന്താഗ്രഹിക്കണു എന്നുള്ളത് നമ്മുടെ മനസ്സിൻ്റെ ഒരു തീരുമാനമാണ്, പിന്നെ നമ്മുടെ ചിന്തയാണ്. അപ്പോൾ അത് ഭംഗിയാക്കി കൊണ്ടുപോകേണ്ടതും നമ്മൾ തന്നെയാണ്. നമ്മുടെ ജീവിതം ഭംഗിയാക്കുക എന്നുള്ളത് മറ്റൊരാളുടെ ഉത്തരവാദിത്തമല്ല, അത് നമ്മുടെ സ്വന്തം ഉത്തരവാദിത്തമാണ്. അതിൻ്റെ നിറവും സുഗന്ധവും ഒക്കെ നിലനിർത്തണം എന്നുള്ളത് നമ്മുടെ കഴിവുമാണ്. നമ്മുടെ ഈ ജീവിതയാത്രക്കിടയിൽ നമ്മൾ പല വ്യക്തികളെയും കണ്ടിട്ടും പരിചയപ്പെട്ടിട്ടും ഒക്കെ ഉണ്ടായിരിക്കും. സാഹചര്യം കൊണ്ട് നമ്മളെ പിരിഞ്ഞു പോയവരെ നമ്മൾ ഒരിക്കലും മറക്കരുത്. അതവരുടെ ഒരു സാഹചര്യം കൊണ്ട് സംഭവിച്ചൊരു കാര്യമാണ്. സാഹചര്യം കൊണ്ട് മുതലെടുത്തിട്ട് നമ്മളെ ചതിച്ചവരെ നമ്മൾ ഒരിക്കൽ പോലും ഓർമ്മിക്കരുത്. ഇതൊരു തിയറിയാണ് കേട്ടോ. സാഹചര്യത്തിനനുസരിച്ച് നമ്മളെ ചതിച്ചവരെ ജീവിതത്തിൽ വെറുത്തിരിക്കണം. നമ്മളുടെ ഒരു സാഹചര്യം മുതലാക്കിയിട്ടാണ് അവർ നമ്മളെ ചതിച്ചിട്ടുണ്ടാവുക, അല്ലേ? അപ്പോൾ അവരെ ജീവിതത്തിൽ പിന്നെ ഓർത്തു പോകരുത്. ചതി എന്നുള്ളത് പരമമായ ഒരു തെറ്റ് തന്നെയാണ്. ഏതെങ്കിലും സാഹചര്യം കൊണ്ട് നമ്മളെ പിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവരെ നമ്മൾ ഒരിക്കലും മറക്കാതിരിക്കണം എന്ന് പറയണത് എന്തുകൊണ്ടാണ്? അതൊരു സാഹചര്യം കൊണ്ട് സംഭവിച്ചു പോണ കാര്യമാണ്, അല്ലാതെ മനഃപൂർവ്വം അവർ ചെയ്യുന്ന ഒരു കാര്യമല്ല. സാഹചര്യം അത് സംഭവിപ്പിച്ചതാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം വന്ന് ചേർന്നതാണ്. അതിൽ നമുക്ക് ഒരാളെയും കുറ്റപ്പെടുത്താനോ കുറ്റം പറയാനോ ഒന്നും നമുക്ക് അർഹതയില്ല. അതൊരു സാഹചര്യം കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഓരോ സാഹചര്യങ്ങളെ കൊണ്ട് നമ്മളെ ചതിക്കുന്നവരെന്ത് വേണം? നമ്മൾ മറക്കുകയല്ല, അവരെ വെറുക്കുക തന്നെ ചെയ്യണം. പിന്നീട് ഒരിക്കലും അവരോടൊരു ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ ഒരു കൂട്ടുകെട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല. അവരടുത്തൊരു സാഹചര്യം വരുമ്പോൾ നമ്മളെ തീർച്ചയായിട്ടും വീണ്ടും നമ്മളെ ചതിച്ചിരിക്കും. ഇതൊക്കെ ഒരു തിയറിയാണ് കേട്ടോ, മനസ്സിലാക്കി വെക്കണം എല്ലാവരും. അപ്പം നമ്മൾ ഓരോരുത്തരുടെ സാഹചര്യത്തിനനുസരിച്ച് നമ്മളെ ചതിക്കാനും വഞ്ചിക്കാനും ഒന്നും നമ്മൾ നിന്ന് കൊടുക്കരുത്. അതൊക്കെ മറ്റുള്ളവരും അതൊരു അവസരമാക്കി നമ്മളെ മുതലെടുക്കുക മാത്രമേ ചെയ്യുള്ളൂ. നമ്മുടെ വീഴ്ചകൾ കൊണ്ട് തന്നെയാണ് പലപ്പോഴും നമ്മൾ അത്തരം ചതികളിലൊക്കെ ചെന്ന് ചാടുന്നത്. അത്തരം ചതികളിലൊക്കെ ചാടാതിരിക്കാൻ നമ്മൾ മനഃപൂർവ്വം അത്തരം ബന്ധങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് നിൽക്കുകയാണ് വേണ്ടത്. നമുക്ക് വിലയില്ലാത്ത ഇടങ്ങളിൽ നമ്മൾ പറ്റിച്ചേർന്ന് നിൽക്കരുത്. പല ജീവിത സാഹചര്യത്തിലും നമ്മളെ വില കുറച്ച് കാണുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അത്തരം ഇടങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മാറി നിൽക്കണം. നമ്മൾ നമ്മളെ തന്നെ വിലയുള്ള ഇടത്തേക്ക് മാറ്റി പറിച്ച് നടണം. നമ്മളുടെ മൂല്യം അല്ലെങ്കിൽ നമ്മുടെ വിലയൊക്കെ മറ്റൊരാൾ തീരുമാനിക്കുന്നതല്ലല്ലോ. നമ്മുടെ മൂല്യം എത്രയുണ്ടെന്നുള്ളത് നമുക്ക് തന്നെയാണ് തിരിച്ചറിയുക, അല്ലേ? മറ്റൊരാളാണോ നമ്മുടെ വില നമുക്ക് വിലയിടാൻ?
പലരും പുറമേ നിന്ന് കണ്ടിട്ടാണ് പലർക്കും മൂല്യം കണക്കാക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ കാഴ്ചപ്പാടിലൂടെയാണ് അവർ ഇവരിന്ന പോലെ ഇന്നതുപോലെ എന്നൊക്കെ മറ്റുള്ളവരാണ് അവർ തീരുമാനിക്കും. അതുപോലെ ആയിരിക്കുമോ മറ്റുള്ളവരുടെ ജീവിതം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വിലയും മൂല്യമൊക്കെ അതുപോലെ ആയിരിക്കും. പിന്നെ ഒരു വിലയില്ലാത്തിടത്ത് നമ്മൾ കടിച്ചു തൂങ്ങി നിൽക്കാതെ നമുക്കൊരു വിലയും നിലയൊക്കെ ഉള്ള ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ നമ്മളെ പറിച്ചു നടണം. അപ്പോൾ നമുക്ക് അവിടെ നമ്മൾ വിലയുള്ളവരും മൂല്യമുള്ളവരൊക്കെ ആയിട്ട് മാറും ചെയ്യും. നമ്മൾ നമുക്ക് വില കൽപ്പിക്കുന്നവരടുത്ത് മാത്രമാണ് അഭിപ്രായങ്ങൾ തുറന്ന് പറയാനൊക്കെ നിൽക്കാവൂ. നമുക്ക് മൂല്യമില്ലാത്തടത്ത് നമ്മുടെ വാക്കുകൾക്കും ഒരു വിലയും നിലയും ഉണ്ടാവില്ല. നമ്മളെ വിലമതിക്കാത്ത ഒരു സാഹചര്യത്തിലോ അല്ലെങ്കിൽ വിലമതിക്കാത്ത ഒരാൾക്കാരുടെ അടുത്തോ ചെന്നിട്ട് നമ്മളൊരു അഭിപ്രായം പറഞ്ഞു നോക്കൂ, അവർ നമ്മളെ എത്ര കണ്ട് സഹിക്കും, അല്ലെങ്കിൽ അവർ എത്ര കണ്ട് നമ്മളെ സംസാരത്തിനൊരു വില നൽകും. അവരത് അവജ്ഞയോടെ മാത്രമല്ലേ നമ്മളെ നോക്കൂ. നമുക്ക് വിലയില്ല അല്ലെങ്കിൽ നമുക്ക് വില തരാത്ത, നമ്മളെ മാനിക്കാത്തിടത്തൊന്നും പോയിട്ട് നമ്മൾ അഭിപ്രായങ്ങൾ പറയാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാനൊന്നും നമ്മൾ നിന്ന് കൊടുക്കരുത്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ പ്രശ്നങ്ങളാണ് നമ്മളെ ശക്തനും ദുർബലനൊക്കെ ആക്കി മാറ്റുന്നത്. എങ്ങനെയാണ് ഓരോ പ്രശ്നം നമുക്ക് വന്ന് സംഭവിക്കുന്നത് എന്ന് അതിനനുസരിച്ച് നമ്മുടെ പ്രവർത്തനത്തിലും അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യത്തിലൊക്കെ അതിൻ്റെതായ വ്യത്യാസങ്ങളുണ്ടാവും. അത് നമ്മളെ ചിലപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയാത്ത വിധം ദുർബലനാക്കി മാറ്റും. ചിലപ്പോഴോ ചില കാര്യങ്ങൾ നമ്മളെ നമ്മൾക്കുള്ളതിനേക്കാളും കരുത്തനും ശക്തനും ഒക്കെ ആക്കി നമ്മളെ ചില പ്രശ്നങ്ങൾ നമ്മളെ അത്തരം ഒരു ലെവലിലേക്ക് നമ്മളെ ഉയർത്തും. ഇതൊക്കെ നമ്മുടെ ജീവിത സാഹചര്യത്തിനും നമ്മളപ്പത്തെ മനോബലത്തിനും നമ്മളപ്പത്തെ അവസ്ഥയ്ക്കൊക്കെ അനുസരിച്ച് മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഏതൊരു പ്രശ്നം വന്നാലും നമ്മൾ ശക്തമായി തന്നെ അതിനെ നേരിടും എന്നുള്ളൊരു മനോബലം നമ്മൾ തന്നെ ആർജിക്കണം. പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നതല്ല, പ്രശ്നങ്ങളെ നേരിടുകയാണ് ഏതൊരാളും വേണ്ടത്. ഒളിച്ചോടാൻ എളുപ്പമാണ്. ഏത് പ്രശ്നം വന്നാലും അതിൽ നിന്ന് നമ്മൾ പിന്തിരിഞ്ഞോടാൻ വളരെ എളുപ്പമാണ്. പക്ഷേ ആ പ്രശ്നത്തിനെ നേരിടുക എന്നുള്ളത് ഭയങ്കരമായൊരു തൻ്റേടവും ചങ്കൂറ്റം എന്നൊക്കെ പറയും. അതൊക്കെ വേണം നമ്മൾ പ്രശ്നങ്ങളെ നേരിടുന്നത്. നമ്മൾ ഉറച്ച വിശ്വാസത്തോടു കൂടി അതിനെ തരണം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ജീവിത വിജയം തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ടാവും. പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നവൻ ഭീരു എന്നാണ് പറയുക. പ്രശ്നങ്ങളെ നേരിടുന്നവൻ തന്നെയാണ് ശക്തൻ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ലൈഫ് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.